അതായത് ഇന്ന് കേരളത്തിൽ ബഡ്ജറ്റ് നടക്കുകയാണ്. ബഡ്ജറ്റ് എന്താണെന്നറിയോ?
ഉം, അറിയാം.
നമ്മുടെ ഈ വർഷം സർക്കാർ ചെയ്യാൻ പോണ കാര്യങ്ങളാണ്.
ആ ആ.
ഇത് മണിച്ചേച്ചി കേട്ടോ. മണിച്ചേച്ചി ഞങ്ങളുടെ ചേച്ചീനെ പോലെയാണ്. ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലമായില്ലേ ഇവിടെ വന്ന.
ഉവ്വ, ആ ആ.
മണിച്ചേച്ചിക്ക് ഒരു മാറ്റവും ഇല്ല, മണി പോലെ തന്നെ. അത് ടിങ് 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 ടിങ്. മണിച്ചേച്ചിക്ക് ഒരു മാറ്റവും ഇല്ല. മണിച്ചേച്ചി എപ്പോഴും ഇവിടെ ഉണക്കമീൻ കൊണ്ടുവരുന്ന ഒരു ചേച്ചിയാണ്. ഞങ്ങളെ ചേച്ചീനെ ഇതുവരെ ഒരു മീൻ കൊണ്ടുതന്നെ മത്സ്യത്തൊഴിലാളിയായിട്ട് കണ്ടിട്ടുണ്ടാ?
ഇല്ല.
ആ, ഇപ്പൊ ചേച്ചി ഞങ്ങളുടെ മക്കളൊക്കെ ആയിട്ട് സംസാരിച്ച്. ചേച്ചി ഇന്ന് ബഡ്ജറ്റാണ്. അപ്പൊ നമ്മുടെ മന്ത്രി പറയണേ സാധനങ്ങൾക്കൊന്നും വില കൂടിയിട്ടില്ലെന്ന്.
ഉം.
കാരണം അവർ കാശ് കൊടുത്ത് ഇത് മേടിക്കാറില്ല. അവർക്കെല്ലാം ഫ്രീ ആണ്. ഗ്യാസ്, കാറ്, പെട്രോള്, അങ്ങോട്ട് പോയാൽ ആയിരം, ഇങ്ങോട്ട് പോയാൽ രണ്ടായിരം, വിദേശത്തേക്ക് പോയാൽ ഇത് ചികിത്സ ഫ്രീ ആണ്. അവരുടെ വീട്ടിൽ പശുത്തൊഴുത്ത് പണിയണ ഏഴ് ലക്ഷം രൂപക്കാണ്. കർട്ടൺ ഇടണത് ഏഴ് ലക്ഷം രൂപക്കാണ്. ചാണാക്കുഴി പണിയണ നാല് ലക്ഷം രൂപക്കാണ്. ചേച്ചിയുടെ വീട് എത്ര ലക്ഷം രൂപയുടെ?
എത്ര ലക്ഷം രൂപയുടെ അറിയാൻ പറ്റില്ല. അന്ന് അറിയാൻ പറ്റില്ല. മോനല്ലേ അതിൻ്റെ പണിയൊക്കെ ചെയ്യണം.
എത്ര മക്കളാണ് മണി ചേച്ചിക്ക്?
എനിക്ക് നാല് പേരുണ്ട്.
നാല് പേരുണ്ടല്ലേ. ഭർത്താവ് മരിച്ചുപോയല്ല.
ഉം.
ചേച്ചി പണ്ട് മീൻ തപ്പിയൊക്കെ പിടിക്കുമായിരുന്നല്ലേ?
ആ ആ.
ഇങ്ങനെ കരിമീൻ അല്ലേ, ജീവനോടെ ചെളിയിലിറങ്ങി വലയൊന്നും ഇല്ലാതെ ഇങ്ങനെ തപ്പി പിടിക്കുമായിരുന്നു അല്ലേ? ആ സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു?
ഇളങ്ങുന്നപ്പുഴ.
എളങ്ങന്തപ്പുഴ. രണ്ട് സൈഡിലും ഇങ്ങനെ മീനിന്റെ കെട്ടൊക്കെ ആയിട്ട് വഴിയുള്ളൊരു സ്ഥലം, സുന്ദരമായ പ്രദേശത്താണ്. പക്ഷെ പട്ടിണിയും ദാരിദ്ര്യമാണ്. ഞാൻ ഈ മണിച്ചേച്ചിനോട് ട്വന്റി ട്വന്റി കിഴക്കമ്പലത്തെ കുറിച്ച് പറഞ്ഞു, ട്വന്റി ട്വന്റി എന്ന ഗ്രാമത്തെക്കുറിച്ച് പറഞ്ഞു.
ആ ശരി.
ട്വന്റി ട്വന്റി ചേച്ചിക്ക് അറിയില്ല അല്ലേ? ഇതുവരെ കേട്ടിട്ടില്ല. ട്വന്റി ട്വന്റി എന്ന് പറഞ്ഞാൽ കിഴക്കമ്പലത്ത് ഈ L D F U D F, അതായത് communist Congress B J P അല്ലാണ്ട് ചേച്ചി പുതിയതായിട്ട് ജനങ്ങളെ സേവിക്കാൻ വേണ്ടി, ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ഉണ്ടായ ഒരു പാർട്ടിയാണ്.
ഉം.
അതിൻ്റെ അകത്ത് കമ്മ്യൂണിസ്റ്റ് ഇല്ല, കോൺഗ്രസ് ഇല്ല.
അത് ശരി. ആ ആ.
ചേച്ചി ഏതെങ്കിലും പാർട്ടിയിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ചേച്ചിക്ക് വേണ്ടത് അഴിമതിയില്ലാതെ നിത്യോപയോഗ സാധനങ്ങൾ വില കുറച്ച് സമാധാനമായിട്ട് ജീവിക്കുക എന്നല്ലേ, ഏത് പാർട്ടി ഭരിച്ചാലും അല്ലേ?
ആ ആ.
എനിക്ക് തോന്നുന്നു ചേച്ചിയുടെയൊക്കെ ചെറുപ്പകാലത്ത് കമ്മ്യൂണിസത്തിന് വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ടാവും, കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇഷ്ടപ്പെട്ടതും അല്ലേ? അതല്ലേ ശരി?
ആ.
പാവങ്ങളുടെ പാർട്ടിയായിരുന്നു. ആണാ?
അതെ.
ഞാനൊന്നും നിർബന്ധിച്ചല്ലോ പറയണ. ചേച്ചിയുടെ മനസ്സിൽ നിന്നാണ് വരണ്ട കേട്ടാ.
അത് ശരിയാ.
ചേച്ചിയുടെ മനസ്സിൽ നിന്നാണ് വരണ്ട. ഇവിടെ ഇപ്പൊ കുത്തരി അറുപത് രൂപയാണ്.
ഉം, ഉം.
അവിടെ ഈ കിറ്റക്സ് ട്വന്റി ട്വന്റി ഗ്രാമത്തിൽ കൊടുക്കണത് കിഴക്കമ്പലത്തെ, അവിടെ കൊടുക്കണത് ഇരുപത്തൊമ്പത് രൂപ.
ഉം, ഉം.
വെളുത്തുള്ളി ഇവിടെ നാനൂറ്റി ചില്ലാന് നാനൂറ്ററുപത് രൂപയാണ് വെളുത്തുള്ളി അവിടെ കൊടുക്കണ.
ഭയങ്കര വില, ഭയങ്കര വിലയാണ്.
ഏ ആ ഇപ്പൊ അവിടെ നൂറ്റി ഇരുപത് രൂപക്കാണ് അവർ കൊടുക്കണത്.
ഉം, ഉം.
പാല് നമ്മൾ മേടിക്കണത് ഒരു ചെറിയ പാക്കറ്റ് നമ്മൾ മേടിക്കണത് മുപ്പത് രൂപയുണ്ട് അല്ലേ? അവർ അവിടെ പാക്കറ്റ് പാല് കൊടുക്കണത് പതിനഞ്ച് രൂപക്കാണ്. ബ്രെഡ് പത്ത് രൂപക്കാണ്. എല്ലാ പച്ചക്കറിയും പത്തും പതിനഞ്ച് രൂപയുള്ളൂ. മനസ്സിലാണ്? പഞ്ചസാര ഇരുപത്തിനാല് രൂപ. പഞ്ചസാര മേടിക്കാറുണ്ട് ചേച്ചി?
ഉം, ഉം. മേടിക്കാറുണ്ട്.
എന്താ വില കിലോ? ഈ ഇടക്കൊല്ലം മേടി ആ ആണാ?
നാൽപ്പത് രൂപ കണ്ടല്ലേ?
എങ്ങാണ്ടും ആണാ?
നാൽപ്പത് കണ്ടെന്ന്.
ഈ ചെ ഈ ചെമ്മീൻ ചേച്ചി ഉണക്കിയതാണോ?
ആ, ഞാൻ ഉണക്കിയതാണ്.
അല്ലാണ്ട് വേറെ മേടിച്ചോണ്ട് തന്നെ അല്ല അല്ലേ?
ഏയ്.
സത്യത്തിൽ ഇവരെ പോലെയുള്ളവർ ഞാൻ ആലോചിക്കും, ഈ ഇരുന്ന് കിള്ളിയണ സമയത്ത് വല്ല എം എൽ എം ആ മോട്ടിവേഷൻ ക്ലാസ്സാ വല്ലവരെ പറ്റിക്കാനോ തട്ടിക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ കാശാണ്. ചേച്ചിനെ കൊണ്ടൊരു യൂട്യൂബും തുടങ്ങിക്കണം, ഉണക്ക ജമീൻ പ്ലസ്. ആ അപ്പൊ എല്ലാ സാധനത്തിനും അങ്ങനെ വില കൂടുന്നു. ചേച്ചിക്ക് ഞാൻ നോക്കട്ടെ, നമ്മൾ തമ്മിൽ ഇത്രയും പരിചയപ്പെട്ടിട്ട് ചേച്ചി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്ത സഹായമൊന്നും ആരും അറിയണ്ട, അതവിടെ നിൽക്കട്ടെ.
ഉം.
പക്ഷെ വലിയ മാറ്റമൊന്നും ചേച്ചിക്ക് ഉണ്ടായിട്ടില്ല അല്ലേ? അല്ലേ? വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ടോ ചേച്ചി?
ആ, കുഴപ്പമില്ല.
അങ്ങനെ പോണ് അല്ലേ?
ആ.
സത്യത്തിൽ ഇതുങ്ങളും അരി പൊടിക്കാൻ പോണ നിലം കൊടുക്കാൻ പോണവരുടെയൊക്കെ കാര്യം ഞാൻ ആലോചിക്കും. ഒരു ഈക്വൽ സാലറി. ചിലർ ഇതിനകത്ത് ബിരുദന്മാർ വന്ന് ചോദിച്ചു നീ കൊടുക്കുമെന്ന് ചോദിക്കും. ഞാൻ ആവശ്യത്തിന് മാന്യമായി ചേച്ചിക്ക് കൊടുക്കുന്നുണ്ട്, അതോടെ കിട്ടെ. ഇത്രയൊക്കെ ചെയ്താലേ ഇതുണ്ട്. ഇതിപ്പോൾ ഇത്ര നേരം കൊണ്ട് അരമണിക്കൂറായി. ഇത് മുഴുവൻ കിള്ളി വരുമ്പോൾ ചേച്ചി നേരം വെളുക്കും. കുറച്ച് ഞാനും കൂടി വന്നിട്ട് കൂടാം, വേറെ പണിയൊന്നുമില്ലല്ലോ.
ദൈവം.
ചേച്ചി, ഈ രാജ്യത്തെ അഴിമതി ഇല്ലായിരുന്നെങ്കിൽ, അതായത് കളവില്ലെങ്കിൽ, കൈക്കൂലി ഇല്ലെങ്കിൽ ചേച്ചിയും നമ്മുടെ മക്കളൊക്കെ കുറച്ചും കൂടി രക്ഷപ്പെട്ടെ.
എന്തോ. ഉം. അത് ശരിയാണ്.
സ്വർഗരാജ്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് എല്ലാ കള്ളന്മാരും നന്നായ പിന്നെ പോലീസ് സ്റ്റേഷനും ജയിലും ആവശ്യമുണ്ടോ? ഏ വേണോ?
ഇല്ല,
മണി ചേച്ചി എത്ര വരെ പഠിച്ച്?
ഞാൻ ഒറ്റ ക്ലാസ്സും പഠിച്ചിട്ടില്ല.
സ്കൂളിൽ പോയിട്ടില്ല.
ഏയ്, കാരണന്മാർ പോലും ശരിയായിരുന്നില്ല.
കാരണം കാരണം ശരിയല്ലായിരുന്നാ? നിങ്ങൾ എത്ര മക്കളായിരുന്നു?
ഞാ- ഞാനും എൻ്റെ ആങ്ങ- ഒരു ആങ്ങളയും ഞാനും മാത്രമേ ഉള്ളൂ.
ഓ, രണ്ട് മക്കളേ ഉള്ളല്ലേ?
ഉം.
രണ്ടുപേരും വിട്ടില്ല അപ്പം ഒന്ന്
അമ്മ ഇളയവൻ പഠിച്ചില്ല, പഠിച്ചിട്ടുണ്ട്.
സ്കൂളിലേ പോയില്ല.
ഉം.
ഒന്നാലും ഇളങ്ങുന്നപ്പോഴും ഇന്ന് ബസ്സൊക്കെ കയറി ഇങ്ങോട്ട്. അപ്പൊ ബസ്സിലെ പേരൊക്കെ എങ്ങനെ വായിക്കും?
ഞാൻ ബസ്സുകാരോട് ചോദിക്കും ഇന്ന സ്ഥലത്ത് പോകുന്നു.
കലൂര് വരുമെന്ന്.
ഉം, ഉം.
എന്തെങ്കിലും ആവട്ടെ, ചേച്ചീനെ പോലെയുള്ള ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് കൊള്ളാം. ഏതായാലും ട്വന്റി ട്വന്റി എന്ന് പറഞ്ഞൊരു ഗ്രാമമുണ്ട് കേട്ടോ ചേച്ചി.
ഉം, ഉം, ഉം.
അവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ പഞ്ചായത്തിൽ പോയിട്ട് നമ്മൾ പഞ്ചായത്തിൽ എന്തെങ്കിലും ആവശ്യത്തിന് കാലത്താണ് ചെല്ലണമെങ്കിൽ ബണ്ണും കാപ്പിയും തരും.
ഉം, ഉം, ഉം.
നിങ്ങൾക്ക് അവിടെ പഞ്ചായത്തിൽ ചെന്നിട്ടൊരു ഫോട്ടോ കോപ്പി വേണമെങ്കിൽ ഫോട്ടോ കോപ്പി അപ്പം തന്നെ തരും.
ഉം. ഉം.
നിങ്ങൾക്ക് ഉച്ചക്കാണ് ചെല്ലണമെങ്കിൽ ചോറ് തരും. ഇതൊക്കെ ഫ്രീയാ. ഇനി ചേച്ചി അവിടെ ചെന്നിട്ട് ചേച്ചിക്ക് വയ്യ, പ്രായം ചെന്ന് ഒരു പേപ്പർ വേണമെന്ന് വിചാരിച്ചോ, ചേച്ചിക്ക് അപ്പം തന്നെ ആ ഫോട്ടോ കോപ്പി എടുത്ത് തരും.
ഉം, ഉം.
അല്ലെങ്കിൽ ചേച്ചിൻ്റെ പോയി കളാൻ പറഞ്ഞിട്ട് ഈ കരടച്ച പേപ്പർ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യങ്ങൾ ചേച്ചിക്ക് വീട്ടിൽ കൊണ്ടുവന്ന് തരും.
ഉം, ഉം.
അങ്ങനെ ഒരു പഞ്ചായത്തിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ഓ, ഇനി ഒന്ന് കേൾക്കണം. അവിടെ ചെന്നിട്ട് ചെറുപ്പക്കാരോട് ചോദിക്കണം ട്വന്റി ട്വന്റി അറിയോ എന്നൊക്കെ കേട്ടാ. ഏതായാലും ഇത്രയേ ഉള്ളു കാര്യം. ട്വന്റി ട്വന്റി എന്നൊരു പ്രദേശം ഇപ്പോഴും ജനങ്ങൾ അറിയാനുണ്ട്. എറണാകുളത്താണ് അത് തുടങ്ങിയേക്കണമെങ്കിലും കേരളത്തിൽ മുഴുവൻ ട്വന്റി ട്വന്റി വളരണം, പടരണം. അതിനെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒറ്റ പണിയുള്ളൂ. നിങ്ങളുടെ നാട്ടിലെ ചെറുപ്പക്കാരെ നിങ്ങളുടെ നാട്ടിലെ ചെറുപ്പക്കാരെ എല്ലാം സംഘടിപ്പിച്ച് ചെറിയ ചെറിയ കൂട്ടായ്മ ഉണ്ടാക്കിയിട്ട്, ഞാൻ ഇതിൻ്റെ അടിയിൽ ബന്ധപ്പെടേണ്ട നമ്പർ ഇടാം. ചെറിയ ചെറിയ കൂട്ടായ്മ. നമ്മളവിടെ ഹർത്താലോ ഹർത്താനോ സമരം ചെയ്യാനോ ഒന്നിനും പോകണ്ട.
നമ്മൾ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. ചെറിയ ചെറിയ നല്ല കാര്യങ്ങൾ വായ കൊണ്ട് പ്രചരിപ്പിച്ചു. ട്വന്റി ട്വന്റി കിഴക്കമ്പലം ഗ്രാമം ഒന്ന് പോയി കണ്ട്, ഇപ്പം ചിലവന്മാർ വന്നിട്ട് പറയണ്ട അവിടെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുണ്ടെന്ന്. അതെന്താണെന്നറിയോ? ആ റോഡ് മേൽ ഈ പാർട്ടിക്കാർ കേസ് മേടിച്ചേക്കാണ്, അവിടെ പണിയാൻ പറ്റില്ലെന്നും പറഞ്ഞു. ലോകത്ത് വല്ലയിടത്തും കണ്ടിട്ടുണ്ട്, ഇരുപത്തഞ്ച് കൊല്ലം ഗ്യാരണ്ടിയിൽ ബി എം സി റോഡ് പണിയാൻ പോകുമ്പോൾ പാർട്ടി നേതാക്കന്മാർ കേസിന് പോയേക്കാണ്, എന്തെന്ന് ബി എം സി റോഡ് ഗ്രാമത്തിൽ പണിയാൻ പറ്റൂല, അങ്ങനെ ഉണ്ടെങ്കിൽ കേരളത്തിൽ എല്ലായിടത്തും പണിയണമെന്ന്. അതുകൊണ്ട് ചിലരൊക്കെ ഈ ട്വന്റി ട്വന്റിയുടെ മോശം റോഡ് കാണിക്കണ്ടെങ്കിൽ അത് ട്വന്റി ട്വന്റിയുടെ മോശം റോഡല്ല, അത് ട്വന്റി ട്വന്റിയുടെ മോശം റോഡല്ല, ട്വന്റി ട്വന്റിനെ കൊണ്ട് പണിയിക്കാണ്ടിട്ടേക്കാണ്. പക്ഷെ ഞങ്ങൾ കോടതിയിൽ പോയിക്കാണ് ഈ റോഡൊന്ന് പണിതോട്ടെ പണിതോട്ടെ എന്നും ചോദിച്ചു. കൂടാതെ ഇരുപത്തൊൻപത് കോടി നീക്കിയിരിപ്പുള്ള ഇരുപത്തൊൻപത് കോടി നീക്കിയിരിപ്പുള്ള ഒരു പഞ്ചായത്താണ്. ബാക്കി എല്ലാ പഞ്ചായത്തുകളും കടവും കടത്തിൻ്റെ കൂടെ ആവുമ്പോൾ ഇവിടെ മിച്ചം പിടിച്ചിരിക്കുന്നത് ഇരുപത്തൊമ്പത് കോടിയാണ്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. കേരളത്തിലെ എല്ലാവരും എല്ലാ ഗ്രാമത്തിലും എല്ലാ വാർഡുകളിലും പത്തോ ഇരുപത്തഞ്ച് പേരുടെ ചെറിയ ട്വന്റി ട്വന്റിയുടെ കൂട്ടായ്മ ഉണ്ടാവണം. അഴിമതി ഇല്ലാണ്ടാണ് കേരളം ഭരിക്കണമെങ്കിൽ, ഞാൻ എഴുതി വെച്ച് തരാം, അഴിമതി ഇല്ലാണ്ടാണ് കേരളം ഭരിക്കുന്നതെങ്കിൽ ഇവിടെ ഒരു വീട്ടിലും പട്ടിണി ഉണ്ടാവൂല, പട്ടിണി മൂലം മരുന്നില്ലാതെയൊന്നും ആത്മഹത്യ ഉണ്ടാവൂല, ഇതുപോലെ കടം കയറി നശിയില്ല. അഴിമതിയും ധൂർത്തും കൈക്കൂലിയുമാണ് കേരളത്തെ നശിപ്പിക്കുന്നത്. രാഷ്ട്രീയം ഒരു വ്യവസായമായി കച്ചവടമായി കൊണ്ടുപോകുന്നവരാണ് ഇതിൻ്റെ മണിച്ചേച്ചിനെ പോലെയുള്ളവർക്ക് ഇന്നും അന്നും ഇതേപോലെ പോവാൻ കാരണം. ഒരു ഹ്യൂമൻ റിസോഴ്സിന് ഒരു വാർഡിൽ അല്ലെങ്കിൽ ജനത്തിൻ്റെ ഉന്നമനം, ജനത്തിൻ്റെ ഹാപ്പിനെസ്, സന്തോഷം, ജനത്തിന് സന്തോഷം വരണമെങ്കിൽ വീട്ടിൽ പട്ടിണി പാടില്ല, കഞ്ഞിക്കലത്തിൽ അരി ഉണ്ടാവണം, മക്കൾക്ക് വിദ്യാഭ്യാസം വേണം, മരുന്നിന് മരുന്ന് വേണം. അങ്ങനെ ഒരു ഹാപ്പിനെസ്, അങ്ങനെ ഒരു ഹാപ്പിനെസ് ഉള്ള കേരളം ഉണ്ടാവണമെങ്കിൽ കേരളം ഉടനീളം ട്വന്റി ട്വന്റി വരണം. ആ ട്വന്റി ട്വന്റിയെ ഞാൻ പറഞ്ഞ് നിങ്ങളെ മനസ്സിലാക്കാനുള്ള, നിങ്ങൾ പോയി കാണുക. കിഴക്കമ്പലത്തേക്ക് ചേച്ചീനെ ഞാൻ ഒരു പ്രാവശ്യം ബസ്സിൽ കൊണ്ടുപോയി കാണിക്കാം. ഞാൻ ഈ പറഞ്ഞൊക്കെ ശരിയാണെന്ന് അറിയാം കേട്ടോ ചേച്ചി. അപ്പൊ എല്ലാവർക്കും നല്ലത് വരട്ടെ. മണിച്ചേച്ചിനെ പോലെ ഒത്തിരി ചേച്ചിമാരുണ്ട് കൊല്ലങ്ങളായിട്ട് ഇങ്ങനെ തന്നെ പണിയെടുത്ത് ജീവിക്കുന്ന. ഇവർക്കൊക്കെ ഒരു സ്വസ്ഥത ഉണ്ടാവണം, ഇവർക്കൊക്കെ ഒരു സമാധാനം ഉണ്ടാവണം, നമ്മളെപ്പോലെ തന്നെ മറ്റുള്ളവരെയും കാണാൻ സാധിക്കണം. ഞാനിതൊരു ഷോക്ക് വേണ്ടി ഇരുത്തിയേക്കണമല്ല കേട്ടോ. മണിച്ചേച്ചി ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗമാണ്. ഞങ്ങൾക്ക് ഇവിടെ വേറൊരു സാവിത്രി ചേച്ചി ഉണ്ട്, അറിയാലല്ലേ?
ഉം, ഉം.
ആ, അപ്പൊ അതും അതെ ഇരുപത് കൊല്ലമായ ഒരു ചേച്ചിയായിരുന്നു. അങ്ങനെ ഒത്തിരി പേര് ഇവിടെ മനുഷ്യരൊക്കെ എനിക്കറിയില്ല, കുറേ കോടികളും പത്ത് കാറും പത്ത് വീടും പത്ത് ഭാര്യയും പത്ത് ഫ്ലാറ്റ് പത്ത് ഭാര്യയെന്ന് എൻ്റെ അമ്മേ, ഇതെല്ലാം വെച്ചിട്ടും തൃപ്തിയില്ല. ഏതായാലും നല്ലത് വരട്ടെ. ട്വന്റി ട്വന്റി പോലെയുള്ള ഗ്രാമങ്ങൾ, ട്വന്റി ട്വന്റിയിലെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റുകൾ, ട്വന്റി ട്വന്റിയിലെ സമാധാനം, കള്ളുകുടിയന്മാരില്ലാത്ത സ്ഥലം, വീട്ടിൽ ഭാര്യേനെ എടുത്തിട്ട് ഇടിക്കാത്ത സ്ഥലം, കുട്ടികളെല്ലാം പഠിക്കുന്നു, നല്ല ഭക്ഷണം കഴിക്കുന്നു, സന്തോഷവും സമാധാനവും ഐശ്വര്യവുമുള്ള ട്വന്റി ട്വന്റി കിഴക്കമ്പലം പോലത്തെ ഗ്രാമം കേരളത്തിൽ എല്ലായിടത്തും ഉണ്ടാവാൻ വേണ്ടി നിങ്ങൾ പരിശ്രമിക്കണം. നിങ്ങളുടെ നാട്ടിലെ ചെറുപ്പക്കാർ ഈ വളഞ്ഞ നുണയൊന്നും പ്രചരിപ്പിക്കാതെ കണ്ട് നിങ്ങൾ പഠിക്കണം, അല്ലെങ്കിൽ കേരളം നശിച്ചു പോവും. അങ്ങനെ ഒരു നാശത്തിലേക്ക് പോകാൻ പോകാതിരിക്കാൻ ചെറുപ്പക്കാർ ഉണർന്ന് പ്രവർത്തിക്കണം. ഞാൻ ട്വൻറ്റി ട്വൻറ്റിയിൽ എങ്ങനെ പോവാം, ആരെയൊക്കെ ബന്ധപ്പെടണം, ഓരോ വാർഡിലും എങ്ങനെയൊക്കെ വളരാം എന്നുള്ളത് പറയാനുള്ള നമ്പറും കാര്യങ്ങളും ഇതിൻ്റെ അടിയിലിടാം. എല്ലാവർക്കും നല്ലത് വരട്ടെ. ജയ് ഭാരത്.